തമിഴ്നാട് Ramanadhapuram ത്തൊരു അപകടമുണ്ടായി എന്ന വാർത്തയാണ് വരുന്നത്. 5 പേർ മരിച്ചു, 7 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ശബരിമല തീർത്ഥാടകരാണ് അപകടത്തിൽപ്പെട്ടത്. അപർണ കാർത്തിക നമുക്കൊപ്പം. അപർണ, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
sujaya, എതിർവശയിൽ സഞ്ചരിച്ച രണ്ട് കാറുകളാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ടും കാറുകൾ തന്നെയാണ്. കാറുകൾ അപകടത്തിൽപ്പെട്ട് 7 പേർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു, 5 പേർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു എന്നുള്ളതാണ് വിവരം. 7 പേരുടെ നില ഗുരുതരമാണ്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാത്രി 2 മണിയോട് കൂടിയാണ് അപകടമുണ്ടായത്. രണ്ട് വാഹനത്തിലും ഉണ്ടായിരുന്നത് ശബരിമലയിലേക്കുള്ള യാത്രക്കാരായിരുന്നു. ഒരു വിഭാഗം ആളുകൾ ശബരിമല യാത്ര കഴിഞ്ഞ് തിരികെ വരുന്ന ആളുകളും മറ്റുള്ള ആളുകൾ ശബരിമലയിലേക്ക് തീർത്ഥാടനത്തിനായി വരുന്ന ആളുകളുമാണ് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. പ്രദേശത്ത് പോലീസുകാർ എത്തുമ്പോഴേക്ക് തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നാലെ വന്ന വാഹനത്തിലുള്ള ആളുകളാണ്, കിഴക്കീക്കര എന്ന് പറയുന്നൊരു സ്ഥലമാണ്, അവിടെ പിന്നാലെ വന്ന വാഹനത്തിലുള്ള ആളുകളാണ് ഇവരെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ഇടിച്ച കാർ ഏറെക്കുറെ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ആ ഒരു കാറിലുണ്ടായിരുന്ന യാത്രക്കാരാണ് മരിച്ച മുഴുവൻ പേരുമെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അങ്ങനെയാണ് വിവരം വരുന്നത്. എന്തായാലും ആ കാർ പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. രണ്ടും ഇന്നോവ കാറാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഒരു വളവുണ്ടായിരുന്നു. മറ്റേതെങ്കിലും സാഹചര്യത്തിലാണോ, വലിയ വേഗത്തിലായിരുന്നു കാറുകൾ സഞ്ചരിച്ചിരുന്നത് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പ്രദേശത്ത് തട്ടുകടകളെല്ലാം ഉള്ളൊരു സ്ഥലമാണ്. അതിന് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. sujaya.
ഓക്കെ, ശബരിമല തീർത്ഥാടകരുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അപർണ കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.